നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്കിന്ന് ഒരു നായയുടെ കഥ കേട്ടാലോ? പണ്ടുപണ്ടൊരിക്കൽ ഒരു naya വിശന്ന് വലഞ്ഞ് നടന്നു വരികയായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണിൽ ഒരു എല്ലിൻ കഷ്ണം പെട്ടത്. അവൻ ഓടിച്ചെന്ന് അതെടുത്തു. എന്നിട്ട് ചുറ്റും നോക്കി. ആരുമില്ലെന്ന് ഉറപ്പാക്കിയവൻ അതും കടിച്ചു പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു പാലം കടന്നു വേണം അവന്റെ വീട്ടിലെത്താൻ. അങ്ങനെ പാലത്തിലൂടെ നടക്കവേ അവൻ തന്റെ പ്രതിബിംബം വെള്ളത്തിൽ കണ്ടു. വെള്ളത്തിൽ കണ്ട naya അവൻ തന്നെയാണെന്ന് അവന് മനസ്സിലായില്ല. വെള്ളത്തിൽ കണ്ടത് മറ്റൊരു നായയാണെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അവൻ നോക്കുമ്പോഴുണ്ട് ആ നായയുടെ വായിലും ഒരു എല്ലിൻ കഷ്ണമിരിക്കുന്നു. എങ്ങനെയും അതും കൂടി കൈക്കലാക്കണം അവന്റെ ഉള്ളിൽ അത്യാർത്തി തോന്നി. ഒന്നും ചിന്തിക്കാതെ naya കുരച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് ചാടി. കുരച്ചുകൊണ്ട് ചാടുന്നതിനിടയിൽ അവന്റെ വായിലിരുന്ന എല്ലിൻ കഷ്ണം വെള്ളത്തിലും വീണു. വെള്ളത്തിൽ വീണപ്പോഴാണ് അവന് തനിക്ക് പറ്റിയ അക്കിടി മനസ്സിലായത്. കൂട്ടുകാരെ, അത്യാഗ്രഹം ആപത്ത് വരുത്തുമെന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.